പൊട്ടിപ്പൊളിഞ്ഞ് ബൈജൂസ്, ലോക സമ്പന്നരുടെ പട്ടികയിൽ നിന്നും പൂജ്യത്തിലേക്ക്. ഒരു വർഷം മുമ്പ് പതിനേഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് കോടിയുടെ ആസ്തിയുമായി ലോകത്തിലെ ഏറ്റവും ധനികരായ ആളുകളുടെ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യൻ സംരംഭകൻ ബൈജു രവീന്ദ്രന്റെ ഇപ്പോഴത്തെ ആസ്തി പൂജ്യം. അടുത്തിടെ പുറത്തിറക്കിയ ഫോബ്സ് ബില്യണിയർ സൂചിക രണ്ടായിരത്തി ഇരുപത്തിനാല് അനുസരിച്ച് രവീന്ദ്രന്റെ ആസ്തി പൂജ്യത്തിലേക്ക് എത്തിയെന്നാണ് റിപ്പോർട്ട്. കൈവശമുണ്ടായിരുന്നതെല്ലാം നഷ്ടപ്പെട്ട് പാപ്പരായി മാറിയിരിക്കുകയാണ് മലയാളി സംരംഭകൻ. രണ്ടായിരത്തി പതിനൊന്നിൽ സ്ഥാപിതമായ എഡ്യൂടെക് സ്ഥാപനമായ ബൈജൂസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത്തിരണ്ട് ബില്യൺ ഡോളറിന്റെ ഏറ്റവും ഉയർന്ന മൂല്യമുള്ള ഇന്ത്യയിലെ സ്റ്റാർട്ടപ്പായി മാറുകയായിരുന്നു. കണ്ണടച്ചു തുറക്കും മുമ്പായിരുന്നു ബൈജൂസിന്റെ വളർച്ച. എന്നാൽ വിദേശ നാണ്യ വിനിമയ ചട്ടലംഘനമടക്കമുള്ള കേസും സാമ്പത്തിക പ്രതിസന്ധിയും വിവാദങ്ങളും ബൈജൂസിനെ തളർത്തുകയായിരുന്നു. കൊടും കുറ്റവാളി തമിഴ്നാടിന്റെ കയ്യിൽ നിന്നും ചാടി. പ്രതിയെ പൊക്കി കേരള പോലീസ്. തമിഴ്നാട് പോലീസ് കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെട്ട കൊടും കുറ്റവാളിയെ കേരള പോലീസ് പിടികൂടി. കേരളത്തിലും തമിഴ്നാട്ടിലുമായി കൊലപാതകം, ബലാത്സംഗം, പോക്സോ തുടങ്ങിയ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ കൃഷ്ണഗിരി മൈലമ്പാടി എം ജെ ലെനിനെയാണ് വയനാട് പോലീസ് പിടികൂടിയത്. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. ഇയാൾ മംഗലാപുരത്തേക്ക് കടക്കാനുള്ള ശ്രമമായിരുന്നു. തമിഴ്നാട്ടിൽ ബലാത്സംഗം, കൊലപാതക കേസുകളിൽ ശിക്ഷ വിധിക്കപ്പെട്ട് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുകയായിരുന്ന ഇയാളെ അമ്പലവയൽ കൂട്ട ബലാത്സംഗ കേസിൽ വിചാരണയ്ക്ക് മുമ്പുള്ള കുറ്റം വായിച്ചു കൊടുക്കൽ പ്രക്രിയയ്ക്കായി ബത്തേരി കോടതിയിലേക്ക് കൊണ്ടുപോകുമ്പോഴായിരുന്നു തമിഴ്നാട് പോലീസുകാരിൽ നിന്നും ഇയാൾ രക്ഷപ്പെട്ടത്. ചൊവ്വാഴ്ച വൈകിട്ട് മേപ്പാടി സ്റ്റേഷൻ പരിധിയിലെ കാപ്പംകൊല്ലിയിൽ വെച്ചാണ് ഇയാൾ രക്ഷപ്പെട്ടത്. ഇയാൾ രക്ഷപ്പെട്ട വിവരം അറിഞ്ഞയുടൻ വയനാട് ജില്ലാ പോലീസ് പരിശോധനയും നിരീക്ഷണവും ശക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ എറണാകുളത്ത് നിന്നും തട്ടിക്കൊണ്ടുവന്ന് എടക്കലയിലെ ഹോം സ്റ്റേയിലെത്തിച്ച് ലഹരി വസ്തുക്കൾ നൽകി പതിനേഴ് പേർ ചേർന്ന് കൂട്ടബലാത്സംഗം ചെയ്ത കേസിലെ പ്രതിയാണ് ഇയാൾ. ഫുട്ബോൾ കളിയെ ചൊല്ലി തർക്കം. ഉത്സവത്തിനിടെ യുവാവ് കുത്തേറ്റ് മരിച്ചു. ഇരിങ്ങാലക്കുട മൂർക്കനാട് ശിവക്ഷേത്രത്തിൽ ഉത്സവത്തിനിടെ നടന്ന സംഘർഷത്തിൽ യുവാവ് കുത്തേറ്റ് മരിച്ചു. അരിമ്പൂർ സ്വദേശി അക്ഷയാണ് കൊല്ലപ്പെട്ടത്. ഫുട്ബോൾ കളിയെ ചൊല്ലിയുള്ള തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. സംഭവത്തിൽ ഏഴുപേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവർ ഇരിങ്ങാലക്കുട, തൃശൂർ എന്നിവിടങ്ങളിലെ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. മൂർക്കനാട് സ്വദേശികളായ അനുമോദും സഹോദരൻ അഭിനന്ദുമാണ് അക്ഷയനെ കുത്തിയതെന്നാണ് പോലീസിന് ലഭിച്ച സൂചന. അനുമോദും അഭിനന്ദും നിരവധി കേസുകളിൽ പ്രതികളാണെന്നും പോലീസ് അറിയിച്ചു.
അമ്പലപ്പുഴയിൽ മോഷണക്കേസ് പ്രതി പിടിയിൽ. ബീച്ചിലും പരിസരങ്ങളിലും മോഷണം നടത്തിവന്ന മോഷ്ടാവാണ് റിമാൻഡിലായത്. ആലപ്പുഴ പോർട്ട് ഓഫീസിലെ കെട്ടിടത്തിൽ നിന്നും പൈപ്പുകളും വാഷ്ബേഴ്സും മോഷണം നടത്തിയ തിരുവനന്തപുരം കൊച്ചുതോപ്പിൽ വള്ളക്കടവ് ജോസഫിന്റെ മകൻ തദയോസ് ജോസഫാണ് പോലീസിന്റെ പിടിയിലായത്. ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് ചേർത്തല സൗത്ത് പോലീസാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. മോഷണ മുതലുകൾ വലിയ കുളത്തിന് സമീപമുള്ള ആക്രിക്കടയിൽ നിന്നും കണ്ടെടുത്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ടി ടി എ ട്രെയിനിൽ നിന്നും തള്ളിയിട്ട് കൊന്ന പ്രതി രജനീകാന്ത വിയ്യൂർ ജയിലിലേക്ക്. ടിക്കറ്റ് ചോദിച്ചതിന് ടി ടി വിനോദിനെ ട്രെയിനിൽ നിന്നും തള്ളിയിട്ട് കൊന്ന കേസിൽ പ്രതിയായ ഒഡീഷ സ്വദേശിയായ രജനീകാന്തനെ Thrissur judicial first class magistrate കോടതി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. പ്രതിയെ തൃശൂർ വിയ്യൂർ ജയിലിലേക്ക് മാറ്റി. വിനോദിനെ ട്രെയിനിൽ നിന്നും തള്ളിയിട്ട് കൊന്ന പ്രതിക്കെതിരെ കൊലക്കുറ്റത്തിനാണ് കേസെടുത്തത്. കൊല്ലണമെന്ന ഉദ്ദേശത്തോടുകൂടി പ്രതി രജനീകാന്ത വിനോദിനെ ട്രെയിനിൽ നിന്നും തള്ളിയിട്ടെന്നും തലക്കേറ്റ ഗുരുതരമായ പരിക്കാണ് മരണകാരണമെന്നുമാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളത്. സമാനതകളില്ലാത്ത ക്രൂരതയാണ് ടി ടി വിനോദിന് നേരിടേണ്ടി വന്നത്. ഇന്നലെ രാത്രി ഏഴ് മണിയോടെയാണ് എറണാകുളം പട്ന എക്സ്പ്രസിൽ അരുംകൊല നടന്നത്. ടിക്കറ്റ് ചോദിച്ചതിന്റെ വൈരാഗ്യത്തിൽ പ്രതി രണ്ട് കൈകളും ഉപയോഗിച്ച് വിനോദിനെ ട്രെയിനിൽ നിന്നും തള്ളിയിടുകയായിരുന്നുവെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. എസ് പതിനൊന്ന് കോച്ചിന്റെ വലതുഭാഗത്തെ വാതിലിന് സമീപം നിന്നിരുന്ന വിനോദ് വീണത് എതിർവശത്തെ ട്രാക്കിലേക്കാണ്. അതിലൂടെ വന്ന ട്രെയിൻ കയറിയാണ് കലാകാരൻ കൂടിയായ വിനോദിന്റെ ദാരുണാന്ത്യം. തലക്കേറ്റ ആഴത്തിലുള്ള പരിക്കാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പ്രാഥമിക നിഗമനം. അപകടത്തിൽ വിനോദിന്റെ കാലുകളും അറ്റുപോയി.